Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായിരുന്നു കൊല്ലം സുധി. കൊല്ലം സുധിയുടെ വിയോഗം ഇന്നും മലയാളികൾ ആരും തന്നെ മറന്നിട്ടില്ല. ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങും വഴി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ചിനായിരുന്നു കൊല്ലം സുധി മരണപ്പെടുന്നത്. വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ദീർഘകാലത്തോളമായി മിനി സ്ക്രീനിൽ കൊല്ലം സുധി സജീവമാണ്. എങ്കിലും കാര്യമായിട്ടൊന്നും അങ്ങനെ സമ്പാദിക്കാൻ കൊല്ലം സുധിക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിലായിരുന്നു കൊല്ലം സുധിയുടെയും ഭാര്യ രേണുവിന്റെയും രണ്ട് മക്കളുടെയും ജീവിതം. വളരെ സന്തോഷകരമായിട്ടായിരുന്നു ഇരുവരുടെയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തായിരുന്നു കൊല്ലം സുധിയെ തേടി മരണമെത്തിയത്. ഏതൊരു വ്യക്തിയുടെയും ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട്. കൊല്ലം സുധിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. അതിനുവേണ്ടി ഉറക്കമില്ലാത്ത രാത്രികളിൽ പോലും സ്റ്റേജ് ഷോകളുമായി താരം എത്താറുണ്ടായിരുന്നു. വീടെന്ന സ്വപ്നം നിറവേറ്റാൻ സാധിക്കാതെയായിരുന്നു കൊല്ലം സുധി ഈ ലോകം വിട്ടു പോയത്. ഇപ്പോൾ കൊല്ലം സുധിക്ക് ഏറെ പ്രിയപ്പെട്ടവർ കോട്ടയത്ത് കൊല്ലം സുധിയുടെ വീട്ടുകാർക്ക് വേണ്ടി ഒരു വീട് പണിയുന്നുണ്ട്. ആ വീടിന്റെ പണിയെല്ലാം ഏകദേശം പൂർത്തിയായി. ഇപ്പോൾ വീടിന്റെ മിനുക്ക് പണികളാണ് പൂർത്തിയാക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലും കേരള ഹോം ഡിസൈനും ട്വന്റി ഫോർ ന്യൂസും ചേർന്നാണ് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി വീട് പണിയുന്നത്. വീടിന്റെ അവസാനഘട്ട പണികളെല്ലാം പൂർത്തിയാക്കി. ഇനി ചെറിയ രീതിയിലുള്ള മിനുക്ക് പണികൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. ഈ വരുന്ന ചിങ്ങത്തിൽ തന്നെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഉണ്ടായിരിക്കും എന്നാണ് രേണു ഇതിനു മുമ്പ് തന്നെ അറിയിച്ചിരുന്നത്. സുധി നിലയം എന്നാണ് വീടിന് രേണുവും കുടുംബവും പേര് ചാർത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് രേണുവിനും മക്കൾക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.